ഇന്ന് രോഗശയ്യയിലും വാർദ്ധക്യത്തിലുമായി കഴിയുന്ന നമ്മുടെ ഒരുപാട് പണ്ഡിതന്മാർ Mujahid പ്രസ്ഥാനം ആദർശപരമായ കടുത്ത വെല്ലുവിളികൾ നേരിട്ടപ്പോൾ ആ വെല്ലുവിളികളെ ധീരമായി നേരിടുകയും വിജ്ഞാനം കൊണ്ട് ആ വെല്ലുവിളികൾക്ക് മറുപടി പറയുകയും പലതരത്തിലുള്ള ആദർശ വൈകൃതങ്ങളെ തൻ്റെ പ്രതിഭ കൊണ്ട് നേരിട്ട് നിശൂന്യമാക്കുകയും ചെയ്ത പ്രിയങ്കരനായ എ പി അബ്ദുൽ ഖാദിർ മൗലവി പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പ്രസ്ഥാനത്തിന്റെ മാർഗത്തിൽ ധീരനായ ഒരു കർമ്മയോഗിയായിരുന്നു അദ്ദേഹം. നമുക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. അത് വ്യക്തിയോടല്ല, ആ വ്യക്തിയുടെ നിലപാടുകളോടാണ്. നമുക്ക് വ്യക്തികളോടല്ല എതിർപ്പുകളുള്ളത്, ആ വ്യക്തികളുടെ നിലപാടുകളോടാണ്. നമ്മൾ വ്യക്തികളെയല്ല പരാമർശിക്കേണ്ടത്, ആ വ്യക്തികളുടെ നിലപാടുകളെയാണ്, വിഷയങ്ങളെയാണ് നമ്മൾ പരാമർശിക്കേണ്ടത്. വ്യക്തികളെ പരാമർശിച്ചുകൊണ്ടുള്ള സംസാരം ആ സംസാരിക്കുന്നയാളുടെ വ്യക്തിത്വത്തെയാണ് ബാധിക്കുക. അതുകൊണ്ട് നമുക്ക് വ്യക്തികളെ വ്യക്തികളല്ല നമ്മുടെ വിഷയം, വിഷയങ്ങളാണ് നമുക്ക് പ്രധാനം, ആദർശമാണ് നമുക്ക് പ്രധാനം, നിലപാടുകളാണ് നമുക്ക് പ്രധാനം. എ പി അബ്ദുൽ ഖാദിർ മൗലവി ഈ പ്രസ്ഥാന മാർഗത്തിലെ ധീരനായ കർമ്മയോഗിയായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നേരിടുന്ന പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾ അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാനുള്ള സൗഭാഗ്യം നൽകുമാറാവട്ടെ.